മയ്യിൽ പവർ ക്രിക്കറ്റ് ക്ലബ് സംഘടിപ്പിക്കുന്ന T twenty cricket tournament December ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ മയ്യിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കും. ആവേശ പോരാട്ടത്തിൽ ആറ് ടീമുകൾ മാറ്റുരയ്ക്കും. മയ്യിൽ പവർ ക്രിക്കറ്റ് ക്ലബ് സംഘടിപ്പിക്കുന്ന T twenty cricket tournament December ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ മയ്യിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കും. ആവേശകരമായ പോരാട്ടത്തിൽ ആറ് ടീമുകൾ മാറ്റുരയ്ക്കും.
മയ്യിൽ പവർ ക്രിക്കറ്റ് ക്ലബ്ബ് കഴിഞ്ഞ നാല് വർഷങ്ങളായിട്ട് ട്വന്റി ട്വന്റി ടൂർണമെന്റ് മയ്യിൽ സ്കൂൾ ഗ്രൗണ്ടിൽ നടത്തി വരികയാണ്. ഈ വർഷത്തെ ടൂർണമെന്റിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇതിൽ ആറ് ടീമുകൾ മത്സരിക്കും, പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. പോയ വർഷങ്ങളൊക്കെ രണ്ട്, മൂന്ന്, നാല് ടീമുകൾ, അങ്ങനെയാണ് നമ്മൾ ഗ്രാജുവലായിട്ട് നമുക്ക് ഉയർച്ചകൾ എന്ന് പറയും. ഈ വർഷം ആറ് ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ നാളെ അതിനോടനുബന്ധിച്ച് ഒരു വലിയ വിളംബര ജാഥ മയ്യിൽ പട്ടണത്തിലൂടെ നമ്മൾ നടത്തുന്നുണ്ട്. അതിനപ്പുറത്ത് ഇരുപത്തിമൂന്നാം തീയതി ഇതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ആഹ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിയാണ് നിർവഹിക്കുന്നത്. ടൂർണമെന്റിനോടനുബന്ധിച്ച് ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ വനിതകളുടെ ഒരു ക്രിക്കറ്റ് പ്രദർശന മത്സരം നടക്കും. അതാണ് മറ്റൊരു ഏറ്റവും വലിയ സവിശേഷത. വളർന്നു വരുന്ന പെൺകുട്ടികളെ, യുവതികളെ നമ്മൾ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ ക്രിക്കറ്റിലേക്ക് ആകർഷിക്കുന്നതിനും കളിക്കാരെ, പുതിയ കളിക്കാരെ കണ്ടെത്തുന്നതിനും വേണ്ടിയിട്ട് ഒരു പ്രദർശന മാച്ച് ഇവിടെ നമ്മുടെ മയ്യിൽ മണ്ഡലത്തിൽ ആദ്യമായിട്ട് ഇത് നടത്തുകയാണ്. അതിൽ മത്സരിക്കുന്ന ടീമുകൾ എന്ന് പറയുന്നത് നമ്മുടെ School of Champions President's Eleven കൂത്തുപറമ്പും Young Men Cricket Club Y M C C Secretary Eleven കൂത്തുപറമ്പും തമ്മിലാണ്. വൈകുന്നേരം നമ്മുടെ ഫൈനൽ മത്സരം നടക്കുകയാണ്. ഫൈനൽ മത്സരത്തിൽ വിശിഷ്ട അതിഥിയായിട്ട് എത്തുന്നത് പ്രഥമ അല്ല, വലിയ പ്രശസ്തനായിട്ടുള്ള ആ, സിനിമാ നടൻ, സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആയിട്ടുള്ള ശിവദാസ് കണ്ണൂരാണ്. എല്ലാ അർത്ഥത്തിലും. പിന്നെ അതുപോലെ ഈ പ്രദർശന മത്സരത്തിൽ അന്നത്തെ ഗസ്റ്റ് നമ്മുടെ വിശിഷ്ടാതിഥി മയ്യിലെ ഇപ്പം ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാ ചെയർപേഴ്സണായിട്ടുള്ള കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ നമ്മുടെ മയ്യിൽ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ കൂടിയായിട്ടുള്ള എം വി ശ്രീജിനിയാണ്. അങ്ങനെ വിവിധ അതിഥികൾ പങ്കെടുക്കുന്നുണ്ട്. വലിയ മത്സരങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നു.
ടൂർണമെന്റിന്റെ മുന്നോടിയായി മയ്യിൽ കേന്ദ്രീകരിച്ച് ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് വിളംബര ജാഥ നടത്തും. മയ്യിൽ principal S I M Prashobh flag off ചെയ്യും. ഡിസംബർ ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ടൂർണമെന്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. സംഘാടക സമിതി ചെയർമാൻ രാധാകൃഷ്ണൻ മാണിക്കോത്ത് അധ്യക്ഷനാവും. മയ്യിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി അജിത സപ്ലിമെന്റ് പ്രകാശനം നിർവഹിക്കും. പവർ ക്രിക്കറ്റ് ക്ലബ് കൺവീനർ J Anilkumar ഏറ്റുവാങ്ങും. ഡിസംബർ ഇരുപത്തിയഞ്ചിന് രാവിലെ വനിതാ ക്രിക്കറ്റ് പ്രദർശന മത്സരം, ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാല് മുപ്പത് വരെ ഫൈനൽ മത്സരവും നടക്കും.
മയ്യിൽ പ്രദേശത്തെ സംബന്ധിച്ച് കായിക മേഖലയിൽ വലിയ ഒരു മുന്നേറ്റം നടത്തിയ ഒരു മേഖലയാണ്. ഫുട്ബോളിലായാലും ബാസ്കറ്റ്ബോളിലായാലും വോളിബോളിലായാലും ഇതിനകം തന്നെ വലിയ കളിക്കാരെ വലിയ തരത്തിൽ സംഭാവന ചെയ്ത ഒരു മണ്ണാണ് മയ്യിൽ.
ക്രിക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ തന്നെ മയ്യിൽ ക്രിക്കറ്റ് ക്ലബ്ബ് കളിക്കാരൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഒരു നാലഞ്ച് വർഷത്തിന് ഇപ്പുറമാണ് അതിന്റെ ശരിയായ വളർച്ചയിലെത്തി നല്ല രീതിയിൽ ഒരു സംഘാടന മികവൊക്കെ കാണിച്ചുകൊണ്ട് ഇവിടെ ടൂർണമെന്റുകൾ സംഘടിപ്പിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ മയ്യിലിന്റെ മണ്ണിൽ ക്രിക്കറ്റിന് വലിയ വേരോട്ടം ഇതിനകം തന്നെ നടാൻ സാധിച്ചിട്ടുണ്ട്.
വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി chairman Radhakrishnan Manikkoth, convener Babu Panneri, Mayyil C R C secretary P K Narayanan, power cricket club treasurer Pramod C, executive അംഗങ്ങളായ രാജു പപ്പാസ്, രാഹുൽ മാണിക്കോത്ത്, ക്ലബ് അംഗം ഷൈജു ടി പി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mayyil.